മുന്നൂറ്റി അൻപത് വർഷത്തിലേറെ പഴക്കമുള്ള വൃക്ഷമുത്തശ്ശിക്ക് പവലിയനൊരുങ്ങി. താഴത്തങ്ങാടിയിൽ കെ ജെ ജേക്കബ് കൊച്ചേട്ടിൻ്റെ വീട്ടുമുറ്റത്തെ ഇലഞ്ഞി മരത്തിനാണ് പവലിയൻ ഒരുങ്ങിയത്. പശ്ചിമ ബംഗാൾ ഗവർണർ സി വി ആനന്ദബോസ് പവലിയൻ ഉദ്ഘാടനം ചെയ്തു. കെ ജെ ജേക്കബിൻ്റെ പിതാവ് താഴത്തങ്ങാടിയിലെ വസ്തു വാങ്ങിയ കാലത്ത് തന്നെ ഇവിടെ ഉണ്ടായിരുന്ന ഇലഞ്ഞി മരത്തിന് മുന്നൂറ്റി അൻപത് വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് നിഗമനം. ഒയിസ്കയുടേതടക്കം നിരവധി അവാർഡുകൾ നേടിയ വൃക്ഷമുത്തശ്ശിയെ കാണാൻ നിരവധി തവണ ഗവർണർ ഇവിടെ എത്തിയിരുന്നു. ഇലഞ്ഞിയുടെ തൈ ബംഗാളിൽ രാജ്ഭവൻ വരെ എത്തി. എങ്കിലും ഗവർണറുമായി ഇലഞ്ഞി മരത്തിന് മറ്റൊരു ബന്ധമാണ് ഉള്ളത്.
ഇലഞ്ഞി മുന്നൂറ്ററുപത് വർഷം പ്രായമുള്ളതാണെന്നാണ് കേരള സ്റ്റേറ്റ് ഫോറസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകാർ പറഞ്ഞു, റിസർച്ചുകാർ പറഞ്ഞത്. കാരണം ഇത് വാങ്ങിച്ചു, ഈ പ്ലോട്ട് എൻ്റെ ഫാദർ വാങ്ങിച്ചിട്ട് തൊണ്ണൂറ്റിനാല് വർഷമായി. അദ്ദേഹം മരിച്ചിട്ട് അറുപത്തിനാല് വർഷമായി. എനിക്ക് ഏഴ് വയസ്സുള്ളപ്പോഴേ അദ്ദേഹം മരിച്ചു. എൻ്റെ അമ്മയോട് അദ്ദേഹം പറഞ്ഞിരുന്നത് ഇതൊരിക്കലും വെട്ടിക്കളയരുത്, ഇതൊരു ഐശ്വര്യമാണ്, അതുകൊണ്ടാണ് ഇത് വെട്ടാതെ ഇവിടെ നിന്ന് നിൽക്കുന്നത്. പിന്നെ ആനന്ദബോസ് സാറുമായിട്ടുള്ള ഇതിനുള്ള ബന്ധം, അദ്ദേഹം ഇവിടെ ഇപ്പോൾ പണ്ട് തൊട്ട് ഇവിടെ വരുന്നതാണ്. ഞങ്ങൾ തമ്മിൽ വളരെ അടുപ്പമാണ്. അദ്ദേഹം കോട്ടയത്ത് വരുമ്പോൾ എന്നെ വിളിക്കും. അദ്ദേഹം സമയമുണ്ട് ഇവിടെയും വരും. വരുമ്പോൾ ഇതിനോടൊരു ആത്മബന്ധമുണ്ട്. അതിന് കാരണം അദ്ദേഹത്തിന് മുത്തശ്ശിക്കൊരു ഇലഞ്ഞി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് മുത്തശ്ശിയും മരിച്ചുപോയി, ഇലഞ്ഞിയും പട്ടുപോയെന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് ഇത് കാണുമ്പോൾ അദ്ദേഹത്തിന് മുത്തശ്ശി അദ്ദേഹം ഓർക്കുന്നത്. അദ്ദേഹം ഇതിനെപ്പറ്റി ഒരു കവിത എഴുതി. ആ കവിത എഴുതുന്ന കൂടാതെ അദ്ദേഹം അദ്ദേഹം കവിത എഴുതി കൂടാതെ ഒരു ചെറുകഥ സമാഹാരത്തിന് അദ്ദേഹം പേരിട്ടിരിക്കുന്നത് ഇലഞ്ഞിപ്പൂക്കൾ പൂക്കും കാലമെന്നാണ്. അദ്ദേഹം ഗവർണറായപ്പോഴത്തേക്ക് അദ്ദേഹം ഇവിടെ വരികയും ഇതിൻ്റെ കുഞ്ഞ് മൂന്ന് തൈകൾ ഞങ്ങളത് കൽക്കട്ട രാജ്ഭവനിൽ കൊണ്ട് വെക്കുകയും ചെയ്തു. അതാണ് ഇതിൻ്റെ അത് ഇതിനൊത്തിരി ആദരവ്. വോയിസ്ക അടക്കമുള്ള റോട്ടറി അങ്ങനെയുള്ള എല്ലാ പ്രസ്ഥാനങ്ങളുടെയും അവാർഡുകൾ ഇതിന് കിട്ടി. കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹമാണ് എന്നോട് പറഞ്ഞത്, രാജു, ഇത് വെറുതെ കുറച്ച് നാൾ കഴിയുമ്പോൾ ആരും ഓർക്കുകയില്ല, അതുകൊണ്ട് നിർബന്ധമായിട്ടൊരു പവലിയൻ പണിയണം. അങ്ങനെയാണ് ഞാൻ ഈ പവലിയൻ പണിയിച്ചത്. ഇന്ന് അദ്ദേഹം വരുവാണത് ഉദ്ഘാടനം ചെയ്യാനായിട്ട്. ഇതാണ് ഇതിൻ്റെ സ്റ്റോറി.
വീട്ടുവളപ്പിലൊരുക്കിയ ലളിതമായ ചടങ്ങിൽ പശ്ചിമ ബംഗാൾ ഗവർണർ സി വി ആനന്ദബോസ് പവലിയൻ ഉദ്ഘാടനം ചെയ്തു. കോട്ടയം ജില്ലാ കലക്ടർ ചേതൻകുമാർ മീണ, നഗരസഭാ അധ്യക്ഷൻ എം പി സന്തോഷ് കുമാർ, കൗൺസിലർ ബിന്ദു സന്തോഷ് കുമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഗവർണറുടെ ജന്മദിനവും ചടങ്ങിൽ വെച്ച് ആഘോഷിച്ചു. News bureau, Kottayam.
ദേവാ.
പഞ്ചബാണൻ തൻ ശരമായി മാറുവാൻ എന്തേ വിളിച്ചില്ല നാഥ? അതിരാണിപ്പൂവിനെ ആവനാഴിക്കുള്ളിൽ കുടിയിരുത്താൻ നിനക്കാവും.
മുമ്പോട്ട് വന്നത് വലിയ കാര്യമാണ്. പ്രകൃതിയോടും മനുഷ്യനോടും സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം. ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. എൻ്റെ ഇളയ സഹപ്രവർത്തകനും ജില്ലാ കളക്ടറുമായ ശ്രീ ചേതൻകുമാർ മീന, ഇവിടെ കവിത ആലപിച്ച മിസ് ബെൽവ മറിയം.